ഓസ്ട്രേലിയയ്ക്ക് പിന്നാലെ കാനഡയ്ക്കും UKക്കും ചങ്കെടുപ്പാണ്. ഓസ്ട്രേലിയ ബെഞ്ചമിൻ നെതന്യാഹു നൽകിയ താക്കീത് പാടെ അവഗണിച്ചു. ഇസ്ലാമിക തീവ്രവാദികൾ അതിനു പകരം നല്ല പണി കൊടുക്കുകയും ചെയ്തു. ഓസ്ട്രേലിയ ഇസ്ലാമിക ഭീകരവാദത്തിന്റെ ചൂടറിഞ്ഞു. ഇനി അടുത്ത ലിസ്റ്റിൽ കാനഡയും UKയും ആണ് എന്നത് ഈ രണ്ട് രാജ്യങ്ങളെയും ഭയപ്പെടുത്തുന്നു. പലസ്തീൻ എന്ന സ്വതന്ത്ര രാജ്യത്തെ അംഗീകരിക്കുന്നു എന്ന പ്രസ്താവന ഇസ്ലാമിക വാദത്തിനുള്ള പ്രോത്സാഹനമാണ്. വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് തോളത്ത് വെച്ചിരിക്കുകയാണ് പലസ്തീനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുന്നു എന്ന പ്രഖ്യാപനം നടത്തിയ ഓരോ രാജ്യവും. തണ്ണിമത്തൻ ബാഗ് കാണിച്ചും ഇതേ ലിബറൽ ചിന്താഗതിക്കൊപ്പം നിൽക്കുന്ന ഓരോരുത്തർക്കും ഉള്ള പാഠവും മുന്നറിയിപ്പുമാണ് ഇത്. പലസ്തീനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുന്നു എന്ന പ്രഖ്യാപനം ഓസ്ട്രേലിയ, UK, Canada ഈ മൂന്ന് രാജ്യങ്ങൾ നടത്തിയത് 2025 സെപ്റ്റംബർ മാസത്തിലാണ്. ഇസ്രയേൽ ഇറാന്റെ നേതൃത്വത്തിലുള്ള ഭീകര ശൃംഖലകളെ ഓരോന്നായി തകർക്കുന്ന സമയത്താണ് അവർ ഈ പ്രഖ്യാപനം നടത്തിയത്. ഗാസയിലെ ഹമാസ്, ലബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതികൾ, ഇസ്രയേലിലെ ഖമനേയിയുടെ ഭീകരർ, ഇങ്ങനെ മധ്യേഷ്യയെ ചുറ്റി വരിഞ്ഞിരിക്കുന്ന ഇസ്ലാമിക ഭീകരത. ഈ ഇസ്ലാമിക ഭീകരതയെ വേരോടെ പിഴുതെറിയാൻ പണിപ്പെടുകയായിരുന്നു ഇസ്രായേൽ. അതിനിടയിലാണ് ഓസ്ട്രേലിയ, UK, Canada എന്നീ മൂന്ന് രാജ്യങ്ങൾ പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ച് പ്രസ്താവന ഇറക്കിയത്. 3 മാസം മുമ്പ് തന്നെ ഈ മൂന്ന് രാജ്യങ്ങൾക്കും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പും നൽകി. ഈ നയം തീയിൽ എണ്ണ ഒഴിക്കുന്നതിന് തുല്യമാണ് എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു വിലയിരുത്തിയത്. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസിന് എഴുതിയ ഒരു കത്തിൽ താക്കീതായി ഇത് അദ്ദേഹം പറയുകയും ചെയ്തു. അല്ലെങ്കിൽ ഇസ്ലാമിക ഭീകരത ഒരു അപകടമായി ഓസ്ട്രേലിയയിലും UKയിലും കാനഡയിലുമൊക്കെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. പലസ്തീൻ എന്ന സ്വതന്ത്ര രാജ്യത്തെ അംഗീകരിക്കുന്നു എന്ന ഒരൊറ്റ പ്രസ്താവന ഈ ഇസ്ലാമിക ഭീകരവാദത്തിന് പ്രോത്സാഹനം നൽകുന്ന പ്രസ്താവനയാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന് നന്നായി അറിയാമായിരുന്നു. കാരണം അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടായാൽ അവിടെ കത്തിക്കാളി വളരുന്ന ഒന്നാണ് ഇസ്ലാമിക ഭീകരത. അതിനെ അടിച്ചമർത്തിയാൽ മാത്രമേ അത് വളരാതിരിക്കൂ എന്നത് വ്യക്തമായി അറിയുന്ന വ്യക്തിയാണ് ബെഞ്ചമിൻ നെതന്യാഹു. ലിബറലുകളാണ് തങ്ങളെന്ന് കാണിക്കാനാണ് പലപ്പോഴും ഓസ്ട്രേലിയയും UKയും കാനഡയും ഒക്കെ പലസ്തീനെ അനുകൂലിച്ച് പ്രസ്താവനകൾ നടത്തുന്നത്. തണ്ണിമത്തൻ ബാഗ് കാണിച്ചും മറ്റും നമ്മുടെ നാട്ടിലെ ചില ബുദ്ധിജീവികൾ ചെയ്യുന്നതും ഇതേ ലിബറൽ ചിന്താഗതിയുടെ പ്രകടനമാണ് എന്ന വിലയിരുത്തലുകളും ഉയരുന്നു. ഈയിടെ ആഷിഖ് അബു ഉൾപ്പെടെയുള്ള കേരളത്തിലെ സിനിമാ താരങ്ങൾ തലയിൽ കഫിയ ധരിച്ച് പലസ്തീനിലെ മരിച്ച കുട്ടികളുടെ പേരുകൾ ഉറക്കെ സ്റ്റേജിൽ വിളിച്ചു പറയുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. ഇതുപോലുള്ള നിരവധി ലിബറൽ പരിപാടികൾ സംസ്ഥാനത്തുടനീളം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ പല രൂപത്തിൽ ഇസ്ലാമിക ഭീകരത ഒഴിയാതെ അഴിഞ്ഞാടുന്നത്. ദില്ലിയിലെ സ്ഫോടനം അതിന്റെ മറ്റൊരു ഉദാഹരണമാണ്. അങ്ങനെ ഇസ്ലാമിക ഭീകരതയ്ക്ക് പലപ്പോഴും മൃദുലമായ ഒരു സമീപനം നൽകുന്നതിന്റെ പ്രത്യാഘാതം ഭീകരമാണ് എന്നത് ആരും മനസ്സിലാക്കുന്നില്ല. ഓസ്ട്രേലിയയിലെ സിഡ്നിയിലെ ബോണ്ടി ബീച്ചിൽ സംഭവിച്ചതും ഇത് തന്നെയാണ്. ഇസ്ലാമിക ഭീകരവാദത്തിന്റെ അഴിഞ്ഞാട്ടം. ജൂതന്മാർ ധാരാളം താമസിക്കുന്ന ഒരു ബീച്ച് പ്രദേശമാണ് ബോണ്ടി ബീച്ച്. ജൂതന്മാരുടെ ഹനുക്ക എന്ന ആഘോഷം നടക്കുന്ന ദിവസങ്ങളിൽ ഒന്നാണ് ബാപ്പയും മകനുമായ രണ്ട് പാകിസ്ഥാൻ ഭീകരർ കാറിൽ നിറത്തോക്കുമായി എത്തിയത്. ദീപങ്ങൾ കത്തിച്ചുകൊണ്ട് ജൂതന്മാർ 8 ദിവസം തുടർച്ചയായി ആഘോഷിക്കുന്ന ഒരു അവസരമാണ് ഹനൂക്ക. ജെറുസലേമിലെ വിശുദ്ധ ജൂതക്ഷേത്രത്തിന്റെ പുനരർപ്പണ ദിനമാണ് ഹനൂക്ക എന്ന് പറയുന്നത്. 2000 വർഷം മുൻപ് ഗ്രീക്ക് സിറിയൻ ആധിപത്യത്തിനെതിരെ ജൂതന്മാർ വിപ്ലവം നടത്തി ജെറുസലേമിനെ വിമോചിപ്പിച്ച ദിനത്തിന്റെ ഓർമ്മയ്ക്കാണ് ഹനൂക്ക കൊണ്ടാടുന്നത്. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ ജൂതോത്സവത്തിനുള്ളിലേക്ക് പാക് ഭീകരരായ അച്ഛനും മകനും തോക്കുമായി എത്തിയത്. 2024 ഒക്ടോബർ 7 ഹമാസ് ഇസ്രയേൽ അതിർത്തിയിലിടെ ഒരു സംഗീത പരിപാടി നടക്കുന്നിടത്തേക്ക് ഇങ്ങനെ പാഞ്ഞെത്തി 1200-ൽ പരം ജൂതന്മാരെ വെടിവെച്ച് കൊന്നതിനെ സ്മരിപ്പിക്കുന്ന വിധം തന്നെയാണ് ബോണ്ടി ബീച്ചിലെ ഹനുക്ക ആഘോഷത്തിനിടെയും നടന്നത്. ബാപ്പയും മകനും ജൂതന്മാർക്ക് നേരെ തുരുതുരാ വെടിയുതിർത്തു. കൊല്ലപ്പെട്ടത് 10 വയസ്സുകാരിയ പെൺകുട്ടി ഉൾപ്പെടെ 16 ജൂതന്മാരാണ്. വെടിയേറ്റ് ചികിത്സയിൽ കഴിയുന്നവരിൽ 50-ൽ പരം ജൂതന്മാരുണ്ട്. പാക് ഭീകരരായ അച്ഛനും മകനും എത്തിയ കാറിൽ നിന്നും 2 ഇസ്ലാമിക് സ്റ്റേറ്റ് പതാകകളും കണ്ടെടുത്തിരുന്നു. ഓസ്ട്രേലിയയിൽ ജൂതവിരുദ്ധ വികാസത്തെ തടയാൻ ഒരു നടപടിയും അൽബനീസ് എടുക്കുന്നില്ല എന്ന് നെതന്യാഹു കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. നെതന്യാഹുവിന്റെ ഇത്തരത്തിലുള്ള വിമർശനങ്ങളോട് നേരിട്ട് പ്രതികരിക്കാൻ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി വിസമ്മതിച്ചു. പാകിസ്ഥാൻ സ്വദേശക്കാരായ ഒരു അച്ഛനും മകനുമാണ് ആക്രമണത്തിന് പിന്നിൽ എന്ന വാർത്ത പുറത്തുവന്നു. പാകിസ്ഥാനിയായ സാജിദ് അക്രം, അയാളുടെ മകൻ നവീദ് അക്രം, ഇവർ രണ്ടുപേരുമാണ് വെടിവെപ്പ് നടത്തിയത്. ഇസ്ലാമിക ഭീകരവാദം എന്ന ആ അർബുദത്തെ തുടക്കത്തിലെ അറുത്തുകളയാത്തത് ഓസ്ട്രേലിയക്ക് തിരിച്ചടിയായി എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയ വിമർശനം. അതേസമയം ഭീകരവാദികളെ ഒരാളുടെ കയ്യിൽ നിന്നും തോക്ക് തട്ടിപ്പറിച്ച് മുസ്ലിമായ തെരുവ് കച്ചവടക്കാരനെ ബെഞ്ചമിൻ നെതന്യാഹു പ്രശംസിക്കുകയും ചെയ്തു. ബീച്ചിന് സമീപം പാർക്ക് ചെയ്തിരുന്ന ഭീകരരുടെ വാഹനത്തിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തതായും പോലീസ് അറിയിച്ചിരുന്നു. പാകിസ്ഥാനിൽ നിന്നും ഓസ്ട്രേലിയയ്ക്ക് കുടിയേറിയ ഒരു അച്ഛനും മകനുമാണ് ജനക്കൂട്ടത്തിന് നേരെ വെടിയുതിർത്തത് എന്നത് കൂടുതൽ ആശങ്ക ഉണർത്തുന്ന ഒരു സംഗതിയാണ്. 15 പേർ കൊല്ലപ്പെട്ടു, 40 പേർക്ക് പരിക്കേറ്റു. അക്രമികളുടെ ലക്ഷ്യവും പ്രേരണയും സംബന്ധിച്ച അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. നെതന്യാഹു പറഞ്ഞ വാക്കുകൾ അന്ന് നല്ലതുപോലെ ശ്രവിച്ചിരുന്നു എങ്കിൽ ഓസ്ട്രേലിയക്ക് ഇത്തരം ഒരു അപകടം അഭിമുഖീകരിക്കേണ്ടി വരുമായിരുന്നില്ല എന്ന് തന്നെയാണ് ലോകരാഷ്ട്രങ്ങളെല്ലാം ഇപ്പോൾ വിലയിരുത്തുന്നത്. News desk Karma News.